ഗാസയിലെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് ഹമാസും ഇസ്രായേലും തയ്യാറെടുക്കുന്നതിനിടെ ഗാസയെ പൂർണ്ണമായും ഇരുട്ടിലാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഏറ്റവും പുതിയ തന്ത്രമാണ് ഇസ്രായേലിന്റെ ഈ വൈദ്യുതി കട്ട് ചെയ്യൽ. ഭീകരമായ യുദ്ധക്കെടുതികൾ നേരിടുന്ന ഈ പ്രദേശത്തേക്കുള്ള എല്ലാ സഹായ വിതരണങ്ങളും നിർത്തിവെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇസ്രായേലിന്റെ ഈ പുതിയ പ്രഖ്യാപനവും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ ഉപരോധം പ്രഖ്യാപിച്ച യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായതിന് സമാനമായ ഒരു നീക്കമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും വീണ്ടും ഉണ്ടായിരിക്കുന്നത്. വൈദ്യുതി മുടക്കത്തെ ബ്ലാക്ക് മെയിൽ എന്നാണ് ഹമാസ് വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഗാസയിലേക്കുള്ള അവശ്യ വസ്തുക്കൾ ഇസ്രായേൽ തടഞ്ഞപ്പോഴും ഹമാസ് അതിനെതിരെ ശക്തമായ പ്രതികരണം നടത്തിയിരുന്നു. ഗാസ വെടിനിർത്തലിന്റെ പ്രാരംഭഘട്ടം മാർച്ച് ഒന്നിന് അവസാനിച്ചിരുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിലിരിക്കുമ്പോൾ തന്നെ പലസ്തീനികളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആ പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. കാര്യങ്ങൾ പൂർണ്ണമായ യുദ്ധത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനുള്ള സമ്മർദ്ദമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നാണ് ഹമാസ് വിമർശിക്കുന്നത്. വൈദ്യുതി വിതരണം നിർത്തുന്നത് തങ്ങൾ ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരെയും ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട് ഹമാസ്. തങ്ങളുടെ നിലപാടിൽ മാറ്റങ്ങളില്ലെന്നും ഈജിപ്ഷ്യൻ മധ്യസ്ഥരുമായുള്ള ആദ്യഘട്ട വെടിനിർത്തൽ ചർച്ച ഞായറാഴ്ച തങ്ങൾ അവസാനിപ്പിച്ചതായും ഹമാസ് പറയുന്നു. ഇസ്രായേൽ വൈദ്യുതി വിതരണം വിച്ഛേദിച്ചതോടെ പൂർണ്ണമായും ഇരുട്ടിലായി ഗാസ മുനമ്പ്. ദെയ്ർ അൽ ബലായിലെ കുടിവെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റിന്റെ പ്രവർത്തനവും നിലച്ചതായാണ് പുതിയ റിപ്പോർട്ടുകൾ. വംശഹത്യക്ക് ആക്കം കൂട്ടുന്ന നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് പലസ്തീൻ അതോറിറ്റിയും പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ നടപ്പാക്കുന്ന പട്ടിണി നയത്തിന്റെ ഭാഗമായാണ് ഗാസ മുനമ്പിനെ ഇപ്പോൾ ഇരുട്ടിലാക്കിയതെന്നാണ് ഹമാസ് പറയുന്നത്. ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും തുടങ്ങാൻ പോകുമ്പോഴാണ് ഇസ്രായേൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വൈദ്യുതി വിതരണം നിർത്തിവെച്ചത്. ഖത്തറിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് അറിയിപ്പിന് തൊട്ടു പിന്നാലെ ഞായറാഴ്ച രാത്രിയാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ ഊർജ്ജമന്ത്രി എലി കോഹൻ ഉത്തരവിട്ടത്. ഒരാഴ്ചയിൽ ഏറെയായി ഗാസയിലേക്ക് ഭക്ഷണവും ഇന്ധനവും അടക്കമുള്ള അവശ്യ വസ്തുക്കൾ എത്തുന്നില്ല. ഒരു യുദ്ധത്തിലൂടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ആളുകളെ കൊല്ലുന്നതിലും ക്രൂരമായ ഒരു നടപടിയാണ് ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിക്കുന്നത്. കുടിവെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ, ആവശ്യമായ മരുന്നുകളില്ലാതെ എങ്ങനെയാണ് സാധാരണക്കാരായ ജനങ്ങൾ ഗാസയിൽ ജീവിക്കുന്നത്? ഇസ്രായേൽ നടത്തിയ ബോംബിങ്ങിലും റോക്കറ്റ് ആക്രമണത്തിലും കൊല്ലപ്പെട്ടവരെക്കാൾ കൂടുതൽ ജനങ്ങളായിരിക്കും ഇങ്ങനെ പട്ടിണി കിടന്ന് നരകിച്ച് മരിക്കാൻ പോകുന്നത്. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തു കാണിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയും മറ്റുള്ള ലോകരാജ്യങ്ങളും അതൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ അവർ കണ്ടതായി ഭാവിക്കുന്നില്ല.